Hello friends, cake and കേക്ക്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് അടിപൊളി ടിപ്പുകളുമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കണ്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്പുകളാണ്. അപ്പോൾ സമയം കളയേണ്ട, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഇപ്പോൾ ഞാനിവിടെ കപ്പ ബിരിയാണി വെക്കാൻ വേണ്ടിയാണ് ഇവിടെ കുറച്ച് കപ്പ ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ താമസിച്ച് പോയപ്പോഴത്തേക്ക് കപ്പ കൊത്തിയിടാൻ എനിക്ക് സമയം കിട്ടിയില്ല. രാവിലെയാണിത് ചെയ്യുന്നത്. ഞാൻ വൈകുന്നേരങ്ങളിൽ കപ്പ ഇങ്ങനെ കൊത്തിയിട്ട് വെള്ളം ഒഴിച്ച് വിടും. അപ്പോൾ പെട്ടെന്ന് തന്നെ കപ്പ വേകും. പക്ഷേ ഇന്ന് ഞാൻ ചെയ്യുന്നത് ഇതേപടി നമ്മൾ സാധാരണ കപ്പ പുഴുങ്ങുന്നത് പോലെയാണ് എടുത്തിരിക്കുന്നത്. കണ്ടില്ലേ, ഇതേ രീതിയിലാണ്. അപ്പോൾ ഈ നമ്മൾ കപ്പ വേവിക്കുമ്പോൾ ചെയ്യേണ്ടത്, ഈ കപ്പ നല്ല കഴുകിയതിന് ശേഷം വെള്ളമൊക്കെ ഒഴിച്ചിട്ട് അതിലേക്ക് കുറച്ച് മഞ്ഞൾ പൊടിയും കൂടി ഇട്ട് വേവിച്ച് ഇതുപോലെ എടുക്കണം കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് കപ്പ ബിരിയാണി വെക്കാൻ വേണ്ടിയാണ്, ചെണ്ടക്കപ്പയല്ല ഇത്. അപ്പോൾ ഞാൻ എനിക്ക് സമയമില്ലാത്ത കൊണ്ട് ഇങ്ങനെ നമുക്ക് ചെയ്താൽ മതി. കാര്യം കൊത്തി ഇരുന്ന് സമയം കളയേണ്ട കാര്യമില്ല. ഇതേ രീതിയിലാണെങ്കിലും നമുക്ക് കപ്പ പുഴുങ്ങി ഇതുപോലെ കുഴച്ചെടുക്കാന്നുള്ളത് കണ്ടില്ലേ. എന്നിട്ട് അത് വെള്ളം വാർത്തതിന് ശേഷം ഇത് ഇതുപോലെ ഒരു തവി വെച്ചോ അതുപോലെ ഇതുപോലെ ഇത് കപ്പ കുഴക്കുന്നൊരു തടിയുടെ ഒരു കഷ്ണം കിട്ടും, ഒരു സാധനം കിട്ടും കേട്ടോ. അപ്പോൾ അത് മറ്റേ പേരെനിക്കറിയത്തില്ല, നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. എന്നിട്ട് ഇതേ ഒന്ന് നല്ലപോലെ ഇതുപോലെ കുഴച്ചെടുക്കുക. നല്ല നല്ല പുട്ട് പോലെ കണ്ടില്ലേ, നല്ല ഇരിക്കുന്ന കണ്ടില്ലേ, ഇതേ രീതി നമുക്ക് കിട്ടും. അപ്പോൾ നമ്മൾ എന്തിനാ വെറുതെ കൊത്തി സമയം കളയുന്നത്? നമുക്ക് ചെണ്ട പുഴുങ്ങുന്ന പോലെ തന്നെ ഇതുപോലെ കട്ട് ചെയ്തിട്ട് നമുക്ക് കപ്പ ബിരിയാണി, കപ്പയും മീൻകറി, കപ്പ ഇറച്ചിക്കറി ഒക്കെ വെക്കാം കേട്ടോ. അപ്പോൾ അതൊന്ന് ചെയ്ത് നോക്കൂ, അടിപൊളി ഒരു ടിപ്പാണത്. ഇനി അടുത്ത ടിപ്പ്, ഞാൻ കുറച്ച് സവാള എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ സവാള നമുക്ക് പെട്ടെന്ന് തന്നെ എങ്ങനെ ഇതിൻ്റെ തൊലി കളഞ്ഞെടുക്കാമെന്നുള്ള ടിപ്പാണ് ഞാൻ കാണിക്കുന്നത്. സിമ്പിളായിട്ട് പെട്ടെന്ന് തന്നെ നമുക്ക് ഒരുപാട് ബുദ്ധിമുട്ടൊന്നുമില്ല. ഒരുപാട് സവാളയൊക്കെ അരിയണമെങ്കിൽ നമുക്ക് പെട്ടെന്ന് അരിഞ്ഞും പെറുക്കിയൊക്കെ വരുമ്പോഴത്തേക്ക് ഇതിൻ്റെ ചില ഇതിൻ്റെയൊക്കെ തൊലി ഉണങ്ങി അതിൽ ഒട്ടിപ്പിടിച്ചിരിക്കും ഈ സവാളയുടെ. അപ്പോൾ ഇത് നമുക്ക് സിമ്പിളായിട്ട് പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാവുന്ന അടിപൊളി ടിപ്പാണ്. പിന്നെ ഒരു ബൗളിലേക്ക് കുറച്ച് സവാള എടുത്തിട്ടിട്ടുണ്ട്. അതിലേക്ക് ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ.
ഇതിൽ ഞാൻ ചെറിയ ചൂടുവെള്ളം
അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ചെറിയ ചൂടുവെള്ളം എടുക്കാം. ഒരു നല്ല തിളച്ച ചൂടുവെള്ളം എടുക്കരുത്, ചെറിയ ചൂടുവെള്ളം വേണം എടുക്കാൻ.
ഞാൻ കുറച്ച് നേരം ചെറുതായിട്ട് ഒഴിക്കണം.
അപ്പോൾ ഞാൻ ചെറിയ ചൂടുവെള്ളമാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. എന്നിട്ട് അതിലേക്ക് മുങ്ങുന്ന വിധത്തിൽ ഒന്ന് വെച്ചിട്ടുണ്ട്. നമ്മുടെ കൈ പൊള്ളുന്ന രീതിയിൽ എടുക്കരുത്, ചെറിയ ചൂടുവെള്ളമാണ്. എന്നിട്ട് അത് കുറച്ച് നേരം ഒന്നിട്ട് വെച്ചേക്കാം. ഇപ്പം നമുക്ക് രാവിലത്തേക്കാണ് വേണമെങ്കിൽ രാത്രിയിൽ ഇതുപോലെ നമ്മൾ കുറച്ച് സവാളയിലേക്ക് ചെറിയ ചൂടുവെള്ളം ഒന്ന് ഒഴിച്ചിട്ട് നമ്മുടെ കൈ കൊണ്ട് തന്നെ നമുക്ക് ഈ തിരുമ്മി കൊടുക്കുമ്പോൾ അതിൻ്റെ സവാളയുടെ തൊലിയെല്ലാം ഫുള്ളായിട്ട് ഉരിഞ്ഞ് വരും കേട്ടോ. നമുക്ക് കത്തിയുടെ ഒന്നും ആവശ്യമില്ല. പിന്നെ ഈ മുകൾ ഭാഗത്തേക്കൊന്ന് ചെത്തി കളയാൻ മാത്രം കത്തി എടുത്താൽ മതി. പിന്നെ അരിയാനും കത്തി മതി. അല്ലാതെ ഈ തൊലി കളയാൻ നമുക്ക് കത്തിയുടെ ആവശ്യമേ ഇല്ല. അപ്പോൾ ഇത് കണ്ടില്ലേ, ഞാൻ ജസ്റ്റ് ഇത് ഇതാക്കി കൊടുത്തിട്ടുണ്ട് കണ്ടോ, പെട്ടെന്ന് തൊലി ഉരിഞ്ഞ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളിത് ഒന്ന് ചെയ്ത് നോക്ക്. ഇത് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ കണ്ടോ ഞെവടി എടുത്താൽ മതി. അപ്പോൾ സവാള വെന്തും പോകത്തില്ല, കാര്യം ചെറിയ ചൂടുവെള്ളമായത് കണ്ടപ്പോൾ ഒരു തിളച്ച വെള്ളം ഒഴിക്കരുത്. കണ്ടത് ഇത് നമ്മുടെ കൈ കൊണ്ട് തന്നെ നമുക്ക് തന്നെ പെട്ടെന്ന് തന്നെ അടർത്തിയെടുക്കാവുന്നേ ഉള്ളൂ. സിമ്പിളായിട്ട് ഒരു കത്തിയുടെ ആവശ്യമില്ല. അപ്പോൾ നിങ്ങളിതൊന്ന് ചെയ്ത് നോക്കൂ.
അപ്പം നിങ്ങൾക്ക് കത്തി കൊണ്ടാണെങ്കിൽ തന്നെ ഇതിൻ്റെ മുകൾ ഭാഗം ഒന്ന് ഇതിൽ ചുമ്മാ ജസ്റ്റ് ഒന്ന് പിടിച്ച് ഇങ്ങനെ ഇങ്ങനെ ഒന്ന് വലിച്ചു കൊടുത്താൽ മതി, പെട്ടെന്ന് തന്നെ ഒടിഞ്ഞ് വരും. കാര്യം ഉണങ്ങി പിടിച്ചിരിക്കത്തില്ലല്ലോ, നല്ല കുതിർന്നിരിക്കുകയല്ലേ. അപ്പോൾ പെട്ടെന്ന് തന്നെ വേണ്ട ഇവിടെ ഞാൻ സവാള നല്ലപോലെ ഒന്ന് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്കിപ്പോൾ കണ്ണെരിയാതിരിക്കാൻ ചെയ്യേണ്ടത് കുറച്ച് വിനാഗിരി വെള്ളം, വിനാഗിരിയും കൂടെ ആ ചൂടുവെള്ളത്തിൽ ഒഴിക്കുവാണെങ്കിൽ നമ്മുടെ കണ്ണെരിയത്തില്ല. എന്നിട്ട് നമ്മൾ കറി വെക്കുന്നതിന് മുമ്പ് ഇത് കണ്ടില്ലേ, ഒരു മഞ്ഞ കളറിലൊരു സാധനം ഇരിക്കുന്നത് കണ്ടില്ലേ നമ്മുടെ സവാളയുടെ മുകളിൽ, അതെടുത്ത് കളഞ്ഞിട്ടേ കറി വെക്കാവുള്ളൂ കേട്ടോ. അതിനൊരു പ്രത്യേക ഒരു ചെവയാണ്, ടേസ്റ്റ് അല്ല ചെവയാണ്. അപ്പോൾ നമ്മൾ സവാള ഇട്ട് എന്ത് കറി വെച്ചാലും ആ ഒരു സാധനം കറിയിലുണ്ടെങ്കിൽ ആ കറിക്കൊരു പ്രത്യേക ചെവ വരും, അതായത് ഇഷ്ടപ്പെടത്തില്ല നമുക്ക്. ആ രീതിയിലാണ് ഇത് ഞാനിനി ഫ്രീസർ ഫ്രിഡ്ജിലോട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്, രാവിലത്തേക്ക് എടുക്കാൻ വേണ്ടിയാണ്. അപ്പോൾ ഇത് കണ്ടില്ലേ, പെട്ടെന്ന് തന്നെ എത്ര കിലോ സവാള നമുക്ക് നിഷ്പ്രയാസം കത്തിയില്ലാതെ തന്നെ തൊലി കളഞ്ഞെടുക്കാം. അപ്പോൾ എല്ലാവരും ഇത് ചെയ്ത് നോക്കൂ. പിന്നെ നമ്മൾ ആ സവാളയുടെ തൊലി കളഞ്ഞൊക്കെ ആ വെള്ളം ഉണ്ടല്ലോ, ഈ വെള്ളം കളയരുത് കേട്ടോ. ഇത് നമുക്ക് ചെടിയുടെ ചുവട്ടിൽ, അതുപോലെ കറിവേപ്പിൻ്റെ ചുവട്ടിലൊക്കെ നല്ലതാണ്. കറിവേപ്പിൻ്റെ ചുവട്ടിൽ ഇതുപോലെ ചുമ്മാ തടം പോലെ ആക്കിയിട്ട് നമ്മൾ ഇതുപോലെ ചെയ്ത് കൊടുക്കുവാണെങ്കിൽ നല്ലതാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് ചെയ്ത് നോക്കൂ. ഇനി അടുത്ത ടിപ്പ് വളരെ നല്ലൊരു ടിപ്പാണ്. അപ്പോൾ ഈ ഇത് ആ അപ്പത്തിനാണ് ഇവിടെ അരച്ച് വെച്ചിരിക്കുന്നത്. ഈ അപ്പത്തിലേക്ക് ഞാൻ ഈസ്റ്റ്, സോഡാപ്പൊടി, ചോറ് ഒന്നും ചേർത്തിട്ടൊന്നുമില്ല, കപ്പി മാത്രം കാച്ചി ഒഴിച്ചിട്ടുണ്ട്. ഇതിൻ്റെ വീഡിയോ ഈ അപ്പം ഉണ്ട്, നല്ല സോഫ്റ്റ് പഞ്ഞി പോലത്തെ അപ്പം ഉണ്ടാക്കുന്നതിൻ്റെ വീഡിയോ ഞാൻ എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ ഫുള്ളായിട്ട് ഇവിടെ കാണിക്കുന്നില്ല. അപ്പോൾ ഞാൻ അരച്ച് വെച്ചതേ ഉള്ളൂ. ഇനി ഇതിലേക്ക് ഞാൻ ചെയ്യുന്നത് നമ്മൾ സോഡാപ്പൊടി, ഈസ്റ്റ് ഒന്നും വേണ്ട കേട്ടോ. പകരം നമ്മുടെ മൂന്ന് വിരൽ മതി. അതായത് ഈ മൂന്ന് വിരലും കൊണ്ട് പതപ്പിച്ച് പതപ്പിച്ചാണ് നമ്മളിത് പുളിപ്പിച്ചെടുക്കുന്നത്. അപ്പോൾ സിമ്പിളാണ്, സോഡാപ്പൊടി വേണ്ട, ബേക്കിംഗ് സോഡ വേണ്ട, ഒന്നും വേണ്ട. നമുക്ക് നമ്മുടെ മൂന്ന് വിരൽ മതി കേട്ടോ. നമ്മുടെ കൈ നല്ലപോലെ ക്ലീൻ ചെയ്തതിന് ശേഷം ഒന്ന് ഞാൻ ഈ ചെയ്യുന്ന പോലെ തന്നെ കണ്ടോ, ഇതുപോലെ കുത്തി കുത്തി, അതായത് ഇങ്ങനെ മാവിലിങ്ങനെ കൈ വെച്ച് കുത്തി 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 പതപ്പിക്കുക. നമ്മളിങ്ങനെ നല്ലപോലെ നമ്മൾ നമ്മുടെ കേക്കിനൊക്കെ ബീറ്റ് ചെയ്യത്തില്ല, ബീറ്റർ കൊണ്ട്, അതേ രീതി നമ്മുടെ കൈ കൊണ്ട് വേണം ചെയ്യാൻ. അപ്പോൾ ഈ കൈ നല്ല ക്ലീൻ ആയിരിക്കണം. ഇതിന് ശേഷം നല്ലപോലെ ഇങ്ങനെ അങ്ങനെ അടിച്ചടിച്ചടിച്ചടിച്ചടിച്ച് പതപ്പിക്കണം. അപ്പം ആ നല്ല പതഞ്ഞിട്ട് കുമിള പോലെ വരും, ബബിൾസ് ഇങ്ങനെ പൊങ്ങി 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 വരും ഈ മാവിൽ കേട്ടോ. അപ്പോൾ ഞാനൊരു അഞ്ച് മിനിറ്റ് സംതിങ് എടുത്തിട്ടുണ്ട്. എന്നിട്ട് അങ്ങനെ അടിച്ച് വെച്ചിട്ട് നമുക്ക് നല്ലപോലെ ഒരു പാത്രം വെച്ച് മൂടിയൊന്ന് റൈസ് കുക്കറിലോ അല്ലെങ്കിൽ ഗ്യാസ് അടുപ്പിലോ ചെറു ചൂടായിക്കട്ടെ, ഗ്യാസ് അടുപ്പിൻ്റെ മുകളിലായിട്ട് ഫ്ലെയിം ഓണാക്കരുത്, വെച്ച് കൊടുത്തിട്ട് കിടക്കുകയാണെങ്കിൽ രാവിലെ നല്ല സൂപ്പറായിട്ട് പതഞ്ഞ് പൊങ്ങിയിരിക്കും. നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ, നല്ല സോപ്പ് പത പതഞ്ഞിരിക്കുന്ന പോലെ തന്നെ ഇരിക്കും കേട്ടോ. ഇപ്പോൾ നമ്മുടെ മൂന്ന് വിരലും കൊണ്ടാണ് ഇതിങ്ങനെ അടിച്ചടിച്ചടിച്ച് അപ്പോൾ നമ്മുടെ കയ്യിലൊക്കെ ആകും. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ നല്ലപോലെ ശക്തിക്ക് ഇങ്ങനെ പതപ്പിച്ച് പതപ്പിച്ചെടുത്താൽ മാത്രം മതി കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ഫാമിലിയിലൊന്ന് ജോയിൻ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. പിന്നെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെച്ചേക്കണേ, എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോസിന് എല്ലാ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ.
അപ്പോൾ എല്ലാവരും ഒന്ന് ആ ബെൽ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്ത് വെച്ചേക്കണം കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ അപ്പത്തും ഇതിൻ്റെ എല്ലാ ഇതും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിൻ്റെ സ്പെഷ്യലായിട്ട് ഒന്നും ചേർത്തിട്ടില്ല. ഞാൻ സാധാ രീതിയിൽ ഇതിൻ്റെ റെസിപ്പി ഫുൾ ഇതിൻ്റെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. ഇന്ന് കാണാത്തവരൊന്ന് പോയി കാണണം കേട്ടോ. അതുപോലെ സവോളയൊക്കെ ഇട്ട് വെക്കുന്നതൊക്കെ ഒത്തിരി ദോശമാവ് പുളിപ്പിക്കുന്ന അപ്പമാവും പുളിപ്പിക്കുന്നൊക്കെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. കാണാത്തവരൊക്കെ ഒന്ന് പോയി കാണും. പിറ്റേ ദിവസം രാവിലെ ഞാൻ നമ്മുടെ മാവ് ഇവിടെ തുറന്ന് കാണിക്കാം. കണ്ടില്ലേ, അടിപൊളിയായിട്ട് ഇവിടെ മാവ് പുളിച്ച് പൊങ്ങി കണ്ട സോപ്പ് പത ഇരിക്കുന്ന പോലെ പതഞ്ഞു പൊങ്ങി ഇവിടെ വന്നിട്ടുണ്ട്. ഇതിനകത്ത് ഉഴുന്ന് വേണ്ട, ഒന്നും വേണ്ട, നമുക്ക് സൂപ്പറായിട്ട് ചുട്ടെടുക്കാൻ. കണ്ടില്ലേ, ഇനി നമുക്കൊന്ന് തവി വെച്ച് ഒന്ന് പതുക്കെ സോഫ്റ്റായിട്ട് ഇളക്കി കൊടുക്കാം. കുത്തി കുത്തി ഇളക്കരുത്, ഇളക്കിയാൽ അതിൻ്റെ സോഫ്റ്റ്നെസ് ഒക്കെ പോവും, അപ്പം നല്ല ഹാർഡായിട്ട് പോകും കേട്ടോ. അപ്പോൾ ഞാനൊന്ന് ഇളക്കി കാണിക്കാം. അപ്പോൾ ഇത് കണ്ടില്ലേ, ഞാൻ ഈ അപ്പത്തിനും മാവ് ഇതേ രീതിയിൽ കണ്ടത് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലായി നമ്മുടെ തവി വെച്ച് നടക്കുമ്പോൾ ഐസ്ക്രീം കോരുന്ന പോലെ ഇരിക്കുന്നില്ലേ. അപ്പോൾ ഇതേ രീതിയിൽ ഇരിക്കും. പക്ഷെ അപ്പം ഒന്ന് ചുട്ടു നോക്കിക്കേ, വായിലിട്ട് അലിഞ്ഞു പോകും. കറിയൊക്കെ അരിക്കുവാണെങ്കിൽ അലിഞ്ഞു പോകും കേട്ടോ. അപ്പോൾ അതുപോലത്തെ അടിപൊളി ടേസ്റ്റുമാണ്. നമുക്ക് ഞാൻ ഇത് തേങ്ങ ഇല്ലാതെ ഉണ്ടാക്കിയിട്ടുണ്ട്, തേങ്ങ ഇട്ട് ഞാൻ ഈ പ്രാവശ്യം തേങ്ങയും കൂടെ അരച്ചിട്ടുണ്ട് ഇതിൽ കേട്ടോ. ആ തേങ്ങ ഇല്ലാതെ വരെ നമുക്ക് അപ്പം ഉണ്ടാക്കിയെടുക്കാൻ ഒരു ടേസ്റ്റ് വ്യത്യാസം വരത്തില്ല. അതേ രീതിയിൽ നമുക്ക് ചെയ്തെടുക്കാം. ഇപ്പോൾ കണ്ടില്ലേ, ഇതേ രീതിയിൽ ഒന്ന് മിക്സ് ചെയ്തെടുത്ത് ആവശ്യത്തിന് ഉപ്പും കൂടെ എടുത്തിട്ട് ഞാൻ നല്ല സോഫ്റ്റായിട്ട് അപ്പം ഇവിടെ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളൊന്ന് കണ്ടു നോക്കുക. അപ്പം ഉണ്ടാക്കുന്ന വീഡിയോ ഒന്നും ഞാൻ കാണിച്ചിട്ടില്ല, ഇതിൻ്റെ വീഡിയോ ഞാൻ ഇട്ടിട്ടുള്ളത് കാരണം. പക്ഷേ ഇത് മൂന്ന് വിരൽ ടിപ്പാണ്. ഈ മൂന്നേ മൂന്ന് വിരൽ കൊണ്ട് നമുക്ക് സോഫ്റ്റായിട്ട് മാവ് പുളിപ്പിച്ച് എങ്ങനെ എടുക്കാമെന്നുള്ള ടിപ്പാണ് ഞാൻ കാണിച്ചത്. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഇഷ്ടപ്പെട്ടെങ്കിൽ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യാൻ പറയണേ. അപ്പം നിങ്ങൾ ഒരിക്കലെങ്കിലും ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നിങ്ങൾ ഉറപ്പായിട്ട് നല്ല സൂപ്പർ അപ്പം നമുക്ക് ചുട്ടെടുക്കാൻ പറ്റും. എല്ലാവരുടെയും പരാതി, ഒത്തിരി കാര്യം അപ്പം ഇട്ടാൽ ശരിയാകുന്നതൊക്കെ പരാതിയുണ്ട്, അവരെല്ലാം പരാതി മാറിക്കിട്ടും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ അടിപൊളി ടിപ്പുകളായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും ബായ്.